Navasandhya Tarot ഗൈഡൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രഭാതം എല്ലാവർക്കും നന്മയുള്ള ദിവസമാകട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ കറണ്ട് എനർജി എന്താണെന്നും എന്തിലേക്കാണ് ഫോക്കസ് ചെയ്യേണ്ടതെന്നും നമുക്ക് നോക്കാം. യൂണിവേഴ്സ്, ഇന്ന് എന്താണ് കറണ്ട് എനർജി, എന്തിലേക്കാണ് ഫോക്കസ് ചെയ്യേണ്ടത്, എന്താണ് ഡിവൈൻ ബ്ലെസ്സിങ്സ്? ഇന്നത്തെ കറണ്ട് എനർജി വന്നിരിക്കുന്നത് നയൻ ഓഫ് വൺസ് ആണ്. ജീവിതത്തിൽ ഒരുപാട് പ്രതിബന്ധങ്ങളെ തരണം ചെയ്ത് മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു എനർജിയായിട്ടാണ് നിങ്ങളിൽ ഇന്ന് കാണുന്നത്. ഇന്ന് എന്തിലേക്കാണ് ഫോക്കസ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇന്ന് ഫോക്കസ് ചെയ്യേണ്ടത് നൈറ്റ് ഓഫ് സോർഡ്സ് എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. ബുദ്ധിപരമായി നമ്മൾ ജീവിതത്തിലേക്കുള്ള നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ നമ്മൾ കുതിച്ചു പായുകയാണ്. നമ്മളുടെ ആ യാത്രയിൽ വളരെയധികം സൂക്ഷിച്ച് നമ്മൾ മുന്നോട്ടേക്ക് നമ്മൾ ധൈര്യപൂർവ്വം മുന്നോട്ട് പോകുന്നു എന്നൊരു എനർജിയാണ് വന്നിരിക്കുന്നത്. എന്ത് ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ് വന്നിരിക്കുന്നത്? ടെൻ ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്ക് വേദനപ്പെട്ടിട്ടുള്ള ഓരോ നിമിഷങ്ങൾ വന്നിട്ടുണ്ടാവാം. അവയിൽ നിന്നും നമ്മൾക്കൊരു പുതുജീവിതം, പുതു സമയവും നമ്മളിലേക്ക് വരുന്നതാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. എന്ത് സാഹചര്യമായിരുന്നാലും ജീവിതത്തിൽ തകർന്നൊരവസ്ഥയാണോ എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വിചാരിക്കേണ്ടത് അടുത്ത നിമിഷം നമുക്ക് നല്ലൊരു പ്രഭാതമാണ്. നമ്മളിലേക്ക് വരുന്ന ഒരു പ്രഭാതത്തിൻ്റെ, നമ്മളിലേക്ക് വരുന്ന ഒരു പുതിയ തുടക്കത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്ന ഓരോ ദുഃഖങ്ങളെന്ന് മനസ്സിലാക്കുക. യൂണിവേഴ്സ് നൽകുന്നു നമ്മുടെ ജീവിതത്തിലേക്ക് പുതുവെളിച്ചം, പുതുജീവിതം, പുതു സന്തോഷം നമ്മളിലേക്ക് വരുന്നു എന്നാണ് പറയുന്നത്. എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊള്ളുന്നു. Thank you, thank you all. Navasandhya tarot ഗൈഡൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രഭാതം എല്ലാവർക്കും നന്മയുള്ള ദിവസമാകട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ കറണ്ട് എനർജി എന്താണെന്നും എന്തിലേക്കാണ് ഫോക്കസ് ചെയ്യേണ്ടതെന്നും നമുക്ക് നോക്കാം. യൂണിവേഴ്സ്, ഇന്ന് എന്താണ് കറണ്ട് എനർജി, എന്തിലേക്കാണ് ഫോക്കസ് ചെയ്യേണ്ടത്, എന്താണ് ഡിവൈൻ ബ്ലെസ്സിങ്സ്? ഇന്നത്തെ കറണ്ട് എനർജി വന്നിരിക്കുന്നത് നയൻ ഓഫ് വൺസ് ആണ്. ജീവിതത്തിൽ ഒരുപാട് പ്രതിബന്ധങ്ങളെ തരണം ചെയ്ത് മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു എനർജിയായിട്ടാണ് നിങ്ങളിൽ ഇന്ന് കാണുന്നത്. ഇന്ന് എന്തിലേക്കാണ് ഫോക്കസ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇന്ന് ഫോക്കസ് ചെയ്യേണ്ടത് നൈറ്റ് ഓഫ് സോർഡ്സ് എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. ബുദ്ധിപരമായി നമ്മൾ ജീവിതത്തിലേക്കുള്ള നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ നമ്മൾ കുതിച്ചു പായുകയാണ്. നമ്മളുടെ ആ യാത്രയിൽ വളരെയധികം സൂക്ഷിച്ച് നമ്മൾ മുന്നോട്ടേക്ക് നമ്മൾ ധൈര്യപൂർവ്വം മുന്നോട്ട് പോകുന്നു എന്നൊരു എനർജിയാണ് വന്നിരിക്കുന്നത്. എന്ത് ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ് വന്നിരിക്കുന്നത്? ടെൻ ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്ക് വേദനപ്പെട്ടിട്ടുള്ള ഓരോ നിമിഷങ്ങൾ വന്നിട്ടുണ്ടാവാം. അവയിൽ നിന്നും നമ്മൾക്കൊരു പുതുജീവിതം, പുതു സമയവും നമ്മളിലേക്ക് വരുന്നതാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. എന്ത് സാഹ